ഏട്ടാ, നാളെയാണ് ഏഴാം മാസം സ്കാനിങ്ങിന് പോകേണ്ടത്. ഏട്ടൻ ഓഫീസ് ലീവ് പറഞ്ഞിട്ടുണ്ടോ?
ഓ, നാളെയാണല്ലേ സ്കാനിങ്. എന്തായാലും പറഞ്ഞു നന്നായിട്ടോ. ഞാൻ എന്തായാലും ഉച്ചവരെ ലീവ് ആക്കണം.
ആ, ഉച്ചവരെ ലീവാക്കിയാൽ മതി. എന്തായാലും ഞാൻ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വേഗം കഴിയുമല്ലോ.
ആ, എന്തായാലും ഇന്നലെ വിളിച്ചു ബുക്കേ. പിന്നെ വരുമ്പോ എന്തൊക്കെയാ വേണ്ടേ?
ഒന്നും വേണ്ട ഏട്ടാ, കഴിക്കാൻ തന്നെ പേടിയാവുന്നു. കഴിച്ച അപ്പം ഛർദിക്കും.
എടാ, അതും പറഞ്ഞിട്ട് കഴിക്കാതിരിക്കാൻ പറ്റുമോ? അതിനോട് നമ്മുടെ കുഞ്ഞിന്റെ ആദ്യത്തെ പ്രസവത്തിനൊക്കെ ആ മൂന്ന് മാസമല്ലേ ഛർദ്ദിച്ചുള്ളൂ. ഇതിപ്പോ ഏഴാം മാസമായിട്ടൊന്നും നിക്കാത്തെ.
ആർക്കറിയാം, ചില പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാൻ പോകുന്നവരും ഛർദി ഉണ്ടാവും അത്രേ.
എന്തായാലും ഇനിയിപ്പോ കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ. അത് നീ കാര്യാക്കണ്ട കേട്ടോ. ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല, നീ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്ക്.
അതൊക്കെ ഞാൻ കഴിക്കാം. പിന്നെ ഏട്ടൻ വരുമ്പോ കുറച്ച് പരിപ്പോടെ കൊണ്ടുവരോ, കഴിക്കാൻ തോന്നിയിട്ട് വയ്യ.
ഏടാ, പരിപ്പ് കഴിക്കാതെ നീ ആദ്യം പറഞ്ഞാ പോരെ. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ വാങ്ങിച്ചു തന്നിട്ട് പോവാ.
ഓ എന്റെ ഏട്ടാ, വരുമ്പോ വാങ്ങിട്ട് വന്നാ മതി. അല്ലെങ്കിൽ ഈ സമയത്ത് ആരെങ്കിലും പരിപ്പോടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവോ?
എന്തായാലും ആയിക്കോട്ടെ, കുറച്ച് നേരത്തെ നോക്കട്ടോ. ശരി എന്നാ.
അല്ലേടി, നീ എന്തോ എന്നോട് സ്കാനിങ്ങിന്റെ കാര്യം എന്തോ പറഞ്ഞത്?
ആമ്മ, നാളെ ഏഴാം മാസത്തെ സ്കാനിങ്ങിന് പോകാൻ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അപ്പൊ നീ എപ്പോഴാ നിന്റെ വീട്ടിൽ പോകുന്നത്?
ഏട്ടൻ അതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലമ്മേ.
അതിനവൻ പറയണോ? ഒന്നാമത്തേന് പോയത് നിനക്ക് ഓർമ്മല്ലേ? ഇതൊക്കെ പോട്ടെ, നിന്റെ വീട്ടുകാർക്ക് ഒരു ബോധമല്ലേ? ഇതെന്താ ഇവരൊന്നും പറയാത്തേ?
കാലിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം അമ്മയ്ക്ക് അങ്ങനെ പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ അനിയനും അച്ഛനും കൂടിയിട്ടാ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
കാലിന് വേദന ഇല്ലാത്ത ഏത് പെണ്ണുങ്ങളാ ഉള്ളത്? മക്കളെ പ്രസവം നോക്കണ്ടതേ അമ്മമാരെ കടമയാ, അല്ലാതെ അമ്മായിയമ്മമാരതല്ല. നീ വേഗം നിന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടേ കൂട്ടിക്കൊണ്ടുവന്ന ഡേറ്റ് എന്നാ നോക്കാൻ പറ.
ഞാൻ ഇപ്പൊ വിളിക്കാമ്മേ.
സ്കാനിങ് ഒക്കെ ഡോക്ടർ പറഞ്ഞ സമയത്ത് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ വന്നത്. അതൊക്കെ നീ നിന്റെ വീട്ടിൽ പോയിട്ട് ചെയ്തോ. അല്ലെങ്കിൽ തന്നെ എന്റെ മോനെ ഇതിന്റെ പുറകെ നടന്നിട്ട് കൊറേ പൈസ ചെലവാ.
അച്ഛാ, അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? പിന്നെ എനിക്കിപ്പോ ഏഴാം മാസമായില്ലേ, എപ്പോഴാ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോണെന്ന് ഇവിടുത്തെ അമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ എന്നെ എത്ര പ്രാവശ്യം ഛർദിച്ചു?
ആ ഒന്നും പറയണ്ട എന്റെ മോളെ. അല്ല, ഇന്നെന്താ ഇത്ര വൈകിയത്?
ഇന്ന് ട്യൂഷൻ ക്ലാസ്സിൽ എക്സാം ആയിരുന്നു. അല്ല അമ്മേ, അച്ഛൻ വന്നില്ലേ?
ഇല്ലടാ, അച്ഛൻ വരുന്നേ ഉള്ളൂ. പിന്നെ അമ്മ കുറച്ചു ദിവസം കഴിഞ്ഞ് അമ്മന്റെ വീട്ടിൽ പോവേ. അപ്പൊ മോള് കുരുത്തക്കേടൊന്നും കാണിക്കാണ്ട് അച്ഛൻ പറയണ കേട്ട് നന്നായി പഠിക്കണം കേട്ടോ.
അതെന്തിനാ അമ്മ ഈ സമയത്ത് അങ്ങോട്ട് പോകുന്നേ?
അമ്മയ്ക്കിപ്പോ ഏഴാം മാസമായില്ലേടാ. ഇനിയിപ്പോ കുഞ്ഞാവയ്ക്കായി ഇങ്ങോട്ട് വരുന്നവരെയും എന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് അമ്മന്റെ വീട്ടുകാരാ.
ഇത് നമ്മുടെ കുഞ്ഞാവല്ലേ, അപ്പോ അച്ഛനല്ലേ ഈ സമയത്ത് നോക്കണ്ടേ? അല്ലാതെ വയ്യാതെ കിടക്കുന്ന അമ്മൂമ്മയാണോ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഇതാ നമ്മുടെ നാട്ടു നടപ്പ്. ഒരുപാട് ടയേർഡായതല്ലേ മോൾ, പോയി യൂണിഫോം ഒക്കെ മാറ്റിട്ടേ വല്ലതും കഴിക്കാൻ നോക്ക്. അമ്മ അവിടെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നീ എന്താടാ വന്നിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നേ? നിനക്ക് കുളിക്കൊന്നും വേണ്ടേ?
ആ കുളിക്കാം, എപ്പൊ കുളിക്കാം.
ആ പിന്നെ ഓളോടേ ഓരെന്നാ വിളിക്കാൻ വരുന്നെന്ന് ചോദിക്കാൻ പറ. നമുക്കും കുറെ ആൾക്കാരെ വിളിക്കാനുള്ളതല്ലേ.
അവൾ ആര് വിളിക്കാൻ വരുന്ന കാര്യം അമ്മ ഈ പറയുന്നേ?
അതെന്താടാ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? ആദ്യത്തെ കുഞ്ഞിന്റെ പ്രസവത്തിനെ ഏഴാം മാസം കൂട്ടിക്കൊണ്ടുപോയതല്ലേ? അതൊക്കെ നീ മറന്നോ?
അതൊക്കെ ഇനി വേണമ്മേ.
പിന്നെ വേണ്ടാണ്ട് ചടങ്ങ് ചടങ്ങ് തന്നെയാണ്. ഓല് കുറച്ച് ആൾക്കാർ വരെ കൂട്ടാൻ വരും. അപ്പൊ നമ്മൾ ഇത്തിരി ഭക്ഷണം കൊടുക്കൂ. പിന്നെ പ്രസവിച്ചിട്ട് രണ്ടോ മൂന്നോ ഇനി നാലോ അഞ്ചോ എത്ര മാസമായാലും ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവരുമ്പോ എല്ലാ സാധനങ്ങളും വാങ്ങി ഇങ്ങോട്ട് വരണം. അങ്ങനെയാ നാട്ടു നടപ്പ്.
അതെന്തായാലും ഇനി ഈ വീട്ടിൽ നടക്കില്ലമ്മേ. ഇവളുടെ ആദ്യത്തെ പ്രസവത്തിനെ ഇതേ നാട്ടു നടപ്പിന്റെ പേരിലല്ലേ ആ പാവത്തിന് ഏഴാം മാസം അവളുടെ വീട്ടിലേക്ക് അയച്ച് പ്രസവത്തിന്റെ ചെലവ് മുഴുവൻ അവന്റെ വീട്ടുകാർ നോക്കിയിട്ട് എന്നിട്ട് പ്രസവിച്ച് വരുമ്പോ ഒരു ലോഡ് സാധനങ്ങളായിട്ടല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്.
അതിന് മാത്രം ഇപ്പൊ എന്താന്നാ പറയാനുള്ളേ? എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയല്ലേ? അല്ലാതെ ഇവിടെ മാത്രമുള്ള പ്രത്യേകതയൊന്നും അല്ലല്ലോ.
എല്ലാ വീട്ടിലെ കാര്യം എനിക്കറിയണ്ട, പക്ഷെ ഇനി മുതൽ ഇങ്ങനത്തെ വൃത്തികെട്ട ആചാരം ഈ വീട്ടിൽ നടക്കില്ലമ്മേ. ഇത്രയും സാധനം കൊണ്ടുവന്നിട്ട് ഒരു മനസമാധാനം നമ്മൾ അവൾക്ക് കൊടുത്തിട്ടുണ്ടോ? കിണ്ടി കൊണ്ടുവന്നിട്ടില്ല, കോളാമ്പി കൊണ്ടുവന്നിട്ടില്ല, കട്ടിൽ തേക്കല്ല, വാഷിംഗ് മെഷീന് വലിപ്പം പോരാ പറഞ്ഞിട്ട് നാട് മുഴുവൻ അവൻ പറഞ്ഞു നടന്നില്ലേ?
ആ കൊണ്ടുവരുമ്പോ മര്യാദക്ക് കൊണ്ടുവരണം. അല്ലാതെ നാട്ടുകാരെ കാണിക്കാനേ കണ്ട പൊട്ടും പൊടിയോ കൊണ്ടുവന്നാലേ അങ്ങനെ ഇരിക്കും. നിന്റെ പെങ്ങക്ക് എന്നെ ഇപ്പൊ നമ്മൾ എന്തൊക്കെ കൊടുത്ത്?
ആമേ, നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്താ പോരെ? അത് ഉണ്ടാക്കുന്ന കഷ്ടപ്പാട് എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അത് കൊടുക്ക്, പെങ്ങൾക്ക് വാഷിംഗ് മെഷീൻ കൊടുക്ക്, കട്ടിൽ കൊടുക്ക്, അലമാര കൊടുക്ക് പറഞ്ഞിട്ട് എത്ര പൈസ ഞാൻ ചെലവാക്കിയെന്നറിയോ? അവളുടെ കുഞ്ഞിന് മൂന്ന് വയസ്സായി, ഇതുവരെയായിട്ട് ഞാൻ ആ കടം കൊടുത്തു തീർന്നിട്ടില്ല. അല്ലെങ്കിൽ ഈ ആചാരമൊക്കെ ആരാ ഉണ്ടാക്കിയത് മനുഷ്യരെ കടത്തിലേക്ക് തള്ളിയിടാൻ വേണ്ടിട്ട്? എനിക്കെങ്കിലും അത്യാവശ്യം ജോലി ശമ്പളമൊക്കെ ഉണ്ട് അറിയാം, പക്ഷേ ഇവളുടെ വീട്ടുകാർക്ക് എന്താണ് ഉള്ളത്? എന്നിട്ടും ആ പാവങ്ങൾ ആദ്യത്തെ പ്രസവത്തിന് എന്തൊക്കെയാ കൊണ്ടുവന്നത്? പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കില്ലാണ്ടായിപ്പോയി.
എന്താടാ പെങ്ങക്ക് കൊടുത്തതിന് കണക്ക് പറയുന്നോ? നമ്മൾ അത്രയും കൊടുത്തോണ്ടാ അവൾ അവിടെ അന്തസ്സായിട്ട് ജീവിക്കുന്നത്. നിനക്ക് കടണ്ടെങ്കിലേ നീ നിന്റെ ഭാര്യേന്റെ സ്വർണ്ണം എടുത്തങ്ങ് തീർക്ക്. ഇത് ഞാൻ എന്നങ്ങാ പറയുന്നേ?
എന്താ അല്ലേ, ഇത്രയും വൃത്തികെട്ട ആചാരങ്ങൾ കൊണ്ട് പെണ്ണിന്റെ വീട്ടുകാരെ കടക്കണിലാക്കിയതും പോരാണ്ട് ഇനി ആണിന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും കടമുണ്ടെങ്കിൽ അതുകൂടി തീർക്കാൻ വേണ്ടിട്ട് ഭാര്യന്റെ സ്വർണം കൊണ്ട് വിൽക്കണം അല്ലേ? സത്യം പറഞ്ഞ എന്നെ എന്റെ കാര്യം ഓർത്ത് എനിക്കെന്നെ നാണക്കേടാകുന്നമ്മേ.
പ്രസവം എന്ന് പറഞ്ഞ പെണ്ണിന്റെ വീട്ടുകാർക്ക് ചെലവന്നെയാ. അത് മനസ്സിലാക്കാനുള്ള ബോധേ ഓർക്കുണ്ട്. നീ ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്ന കേക്ക്. നീ അവളെ വേഗം അവളെ വീട്ടിൽ കൊണ്ടേയാക്ക്.
അത് നടക്കില്ലമ്മേ. അവളുടെ വയറ്റിൽ വളരുന്ന എന്റെ കുഞ്ഞാണ്. അതിന് നോക്കേണ്ട ഉത്തരവാദിത്തം അച്ഛനായി എനിക്കാണ്, അല്ലാതെ ഒന്നും അറിയാത്ത അവളുടെ വീട്ടുകാർക്കല്ല.
അല്ലടാ മോനെ, ഈ നാട്ടു നടപ്പ് നമുക്ക് മാറ്റാൻ പറ്റുവോ?
ഇതൊക്കെ ആരുണ്ടാക്കി നാട്ടു നടപ്പാമേ? ഭരണഘടനയിലൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഇതിനെ കുറിച്ച് ആരെങ്കിലും ചോദിക്കാൻ വന്നാ എന്നോട് വന്ന് പറയാൻ പറയും, ഞാൻ മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല വിചാരിക്കുക, ഒന്നില്ലെങ്കിൽ നിങ്ങൾ പഴയ ആൾക്കാരാണ്. പക്ഷെ അത് വൃത്തിയായിട്ട് ആചാരമാണെന്ന് മനസ്സിലാക്കിയിട്ടും ഇപ്പോഴും ഞങ്ങളെ പോലത്തെ ജനറേഷനെ അത് ഫോളോ ചെയ്യുന്ന ആലോചിക്കുമ്പോഴാ നാണക്കേട് തോന്നുന്നത്.
മോളെ, നമ്മുടെ ശ്രീക്കുട്ടി പ്രസവിച്ചു പോകാനായില്ലേ? അപ്പൊ കുഞ്ഞിനും അവളുടെ വീട്ടിലേക്ക് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടേ അച്ഛൻ കൊള്ള പലിശയ്ക്ക് അവൻ്റെ അടുത്ത് ഒരു ലക്ഷം രൂപ കടം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് മനുമോൻ രാവിലെ വിളിച്ചിട്ടേ അവളും കുഞ്ഞും മാത്രം വന്നാൽ മതി, ഒരു സാധനം അങ്ങോട്ടേക്ക് അയക്കണ്ട അമ്മേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും മോളുടെ ഭർത്താവ് ആ ഒരു തീരുമാനം എടുത്തോണ്ടേ അപ്പൊ അവനും മാറി ചിന്തിച്ചില്ലേ. ഇവിടുത്തെ അമ്മ എപ്പോഴും ഏട്ടനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, നീ ഒരാൾ മാറി ചിന്തിച്ചു പറഞ്ഞിട്ടേ ഈ നാട് മുഴുവൻ നന്നാവോന്ന് ചോദിച്ചിട്ട്.
അമ്മ, ചേച്ചി എപ്പോഴാ വരാ?
ചേച്ചി ഇപ്പൊ വരും കേട്ടോ.
ആ.
ഇനിയുള്ള തലമുറയെങ്കിലും ഇതുപോലെ ആൾക്കാരെ കടത്തിലാക്കുന്ന ആചാരങ്ങൾ ഫോളോ ചെയ്യാതിരിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകട്ടെ.